ബൽക്കീസിന്റെ ഒരു ദിവസം - റഫീക്ക് പന്നിയങ്കര. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഹൈദ്രോസ് മാമൻ കൊടുത്തയച്ച ചെന്തെങ്ങിൻ തൈ പറമ്പിന്റെ മൂലയിൽ നടാൻ വേണ്ടി കുഴിയെടുക്കുമ്പോ ഒരു കറുത്ത കുതിരയുടെ അഴുകിയ ജഡം മണ്ണിനു മുകളിലേക്ക് ഉയർന്നു വരുന്നത് സ്വപ്നം കണ്ടാണ് സുബഹിക്ക് തൊട്ടുമുമ്പ് ബൽക്കീസ് ഞെട്ടിയെഴുന്നേറ്റത്. തറയിൽ വീണുകിടന്ന തട്ടമെടുത്ത് കുടഞ്ഞ് തലയിലിട്ട് പുറത്തിറങ്ങാൻ ഭാവിക്കുമ്പോ മുഹ്സിന ഉണർന്നു കരഞ്ഞു. ജമാൽഖാന്റെ കൂർക്കംവലി മുറിഞ്ഞു. അയാൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് മലർന്നു. മുഹ്സിനയെ തൊട്ടിലിൽ നിന്നെടുത്ത് മടിയിലിരുത്തി മൂത്രത്തിൽ കുതിർന്ന അവളുടെ ഉടുപ്പഴിച്ചു മാറ്റുമ്പോഴാണ് കോട്ടുമ്മലെ ജുമാഅത്ത് പള്ളിയിൽ നിന്നും ബാങ്കുവിളി ഉയർന്നത്. തോളിലേക്ക് വീണ തട്ടം തലയിൽ നേരെയാക്കിയിട്ടുകൊണ്ട് മേൽക്കൂരയിലേക്ക് നോക്കി ബൽക്കീസ് നെടുവീർപ്പിട്ടു. കുഞ്ഞിനെ തൊട്ടിലിലിട്ട് നിവർന്നപ്പോൾ നേർത്ത വെളിച്ചത്തിൽ ജമാൽഖാന്റെ ഉണങ്ങിയ ചുണ്ടിനിടയിലെ ആഭാസച്ചിരി അവളിൽ വല്ലാത്ത വിമ്മിഷ്ടമുണ്ടാക്കി. ഇങ്ങക്കേത് നേരത്തും ഈയൊരൊറ്റ വിചാരല്ലേ ഉള്ളൂ. ഇപ്പൊ പോയില്ലേൽ ഇന്ന് വെള്ളം കിട്ടൂല. മോളാണെങ്കി നല്ല ഉറക്കോം. ഇങ്ങൾ എണീറ്റ് മുഖം കഴുകീ. ഞാൻ ചായക്ക് വെള്ളം വെക്കണുണ്ട്. റുഖിയത്താത്തയും സരോജിനിയും വെള്ളപ്പാത്രവും പിടിച്ച് വഴിയോരത്തനങ്ങാതിരിക്കുന്നത് ദൂരെ നിന്ന് കണ്ടപ്പോൾ ഖബറുംകാട്ടിലെ മീശാങ്കല്ലാണ് ബൽക്കീസിന് ഓർമ്മ വന്നത്. ഇന്നലെ ഈ നേരമായപ്പോഴേക്കും വെള്ളം വണ്ടി തിരിച്ചു പോയിരുന്നു. ഇന്ന് വൈകോ ആവോ? അവർ രണ്ടുപേരും അതിനു മറുപടിയൊന്നും പറയാതെ അക്ഷമരാവുന്നത് കണ്ടപ്പോൾ ബൽക്കീസ് മൂന്നാമത്തെ മീശാങ്കല്ലായി മാറി. റുഖിയത്താത്തക്ക് ഓർമ്മയുണ്ടോ പണ്ടൊക്കെ കുഞ്ഞമ്മദ് സാഹിബിന്റെ വീട്ടുവളപ്പിലെ കിണറ്റീന്ന് എല്ലാവരും കൂടി വെള്ളം കോരുന്നതും ആ ഒച്ചേം ബഹളവുമൊക്കെ. ഏതു വേനലിലും വറ്റാത്ത കിണറായിരുന്ന്. പളുങ്കുപോലത്തെ വെള്ളോം. അവർക്കിടയിൽ മൗനം പെയ്തിറങ്ങുന്നതില്ലാതാക്കാൻ വേണ്ടിയാണ് ബൽക്കീസ് അത്രയും പറഞ്ഞത്. അപ്പോഴേക്കും വെള്ളം വണ്ടി ഒരിരമ്പലോടെ അവർക്ക് മുൻപിൽ വന്നു നിന്നു. റുഖിയത്താത്തയും സരോജിനിയും പെരുനിശ്വാസത്തോടെ എഴുന്നേറ്റു. ഇപ്പോൾ നേർത്ത വെയിലിന് വിങ്ങൽ. കാറ്റില്ലാത്തതിനാൽ ഇലകൾ പിടയാതെ മരങ്ങളെല്ലാം ചലനമറ്റു നിൽക്കുന്നു. ബൽക്കീസിന്റെ കഴുത്തും മാറുമൊക്കെ വിയർപ്പിൽ കുതിർന്നിരുന്നു. അവളുടെ വിയർപ്പിന് വെളുത്തുള്ളിയുടെ മണമാണെന്ന് ജമാൽഖാൻ ഇടയ്ക്ക് പറയാറുള്ളത് ബൽക്കീസ് ഓർത്തു.